വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. നമുക്ക് നമ്മുടെ വീട്ടിൽ ഉള്ള ദൈവങ്ങളെ എല്ലാവർക്കും വളരെയധികം സാത്വികമായിട്ടുള്ള രീതിയിൽ പൂജിക്കാനാണ് ഇഷ്ടം. സാത്വികമായിട്ടുള്ള രീതിയിലെന്ന് പറഞ്ഞാൽ അതേപോലത്തെ ഭക്ഷണം കഴിക്കാൻ ചിലവർക്ക് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് നോണാവും. അപ്പോൾ മത്സ്യമാംസങ്ങൾ കഴിക്കാത്ത അല്ലെങ്കിൽ പച്ചക്കറി അത്യാദികളൊക്കെയാണ് സാത്വികമായിട്ടുള്ളതായ ഭക്ഷണം, അല്ലെ, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ സാത്വികമായിട്ടുള്ളതായ പൂജാവിധാനം എന്ന് പറയുമ്പോൾ അപ്പോൾ അതിൽ ഈ അവർക്ക് നിവേദ്യമായിട്ട് വയ്ക്കുക അവല്, മലര്, ശർക്കര, പഴം, കൽക്കണ്ടം, മുന്തിരി അത്യാദികളാണ് അങ്ങനെ ചെയ്യാൻ. അപ്പം നമുക്ക് എല്ലാവർക്കും അതിനെയാണ് ഇഷ്ടമുള്ളൂ. കാരണം അതിരാവിലെ കുളിച്ച്, അല്ലെങ്കിൽ അതിരാവിലെ ഇല്ലെങ്കിലും കുളി കഴിഞ്ഞ് കുറിയൊക്കെ തൊട്ടിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് ഒരു എന്തെങ്കിലുമൊക്കെ നിവേദ്യം വയ്ക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്തെങ്കിലും തരുന്നതായ പായസം വാങ്ങിച്ച് അതിനെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ രാവിലെ കുളിച്ചിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, വിളക്ക് വയ്ക്കുക, എന്തെങ്കിലും പഴം അത്യാദികളൊക്കെ വയ്ക്കാനായിട്ട്. പക്ഷെ ആർക്കും കുളിച്ചു വന്നിട്ട് ഇറച്ചി കഴിക്കാനായിട്ട്, ചിക്കൻ അല്ലെങ്കിൽ ഇത്യാദികളൊക്കെ, അല്ലെങ്കിൽ മട്ടനോ ഇത്യാദികൾ കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. പക്ഷെ ഒരു ദൈവത്തിനെ അത് നേദിക്കാനായിട്ട് ആർക്കും അവിടെ പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ഇഷ്ടം തോന്നില്ല, നെറ്റി ചുളിക്കും. അപ്പം നമ്മൾ കണ്ടിട്ടുള്ള കീഴ്വഴക്കത്തിൻ്റെയാണത്. കാരണം എണിക്കുന്നു, കുളിക്കുന്നു. ഒരു ശബരിമലയ്ക്ക് പോകുന്ന ആളാണെന്ന് വെച്ചെങ്കിൽ അവരുടെ വീട്ടിൽ നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ദിവസങ്ങൾ വ്രതമായിരിക്കും. ഏഴോ പതിനാലോ ദിവസമൊക്കെ, ഒന്നാലോ ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസമൊക്കെ വ്രതം എടുത്തിട്ട് എന്നിട്ടാണ് വസ്ത്രം മാറുക, മാല ഇടുക എന്ന് പറയുന്നത്. എന്നിട്ടും ചിലപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് പോകുക. അപ്പം അത്രയും ദിവസം മത്സ്യമാംസങ്ങൾ കഴിക്കാതെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് അങ്ങനൊരു സംവിധാനം നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനത്തെ ഒരു സം അത് അങ്ങനെ ഒരു ശീലം ഉണ്ട് എല്ലാവരുടെ മനസ്സിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഈ മലയ്ക്ക് പോകുന്ന സമയത്ത് എല്ലാവരും കുളിച്ചിട്ട് മത്സ്യമാംസം വെച്ച് കഴിക്കില്ല. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ, നേരെ തിരിച്ചാണ്. ഇപ്പോൾ വിഷ്ണുമായിക്കോ കരിങ്കുട്ടിക്കോ മറ്റുമുള്ള മൂർത്തികൾക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ഉത്തമത്തിൽ അവിടെ പ്രാധാന്യമില്ല, എങ്കിലും ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പം അതിൽ മറ്റുള്ള ആളുകൾ ഇപ്പം ഈ സാത്വിക കർമ്മങ്ങൾ ചെയ്യുന്നതായ രീതിയിലുള്ള ആളുകൾക്ക് അവർക്ക് ഈ കർമ്മം തന്നെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്നാലൊരു മധ്യമ കർമ്മം ചെയ്യുന്ന ഒരു കർമ്മിക്കാണെങ്കിൽ ഇപ്പോൾ ഈ ഉത്തമത്തിലുള്ള കർമ്മം ചെയ്യാനറിയും, ചെയ്യാൻ പറ്റും, മധ്യമത്തിലുള്ള കർമ്മം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ നമ്മുടെ ദൈവങ്ങൾക്ക് കുളിച്ച് കുറിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇപ്പോൾ ഒരു ചായ കുടിക്കാൻ ഭഗവാനെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ചിലർ ഉപ്മാവ് കഴിക്കും, പിട്ട് കഴിക്കും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കും. അപ്പോഴും അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഇറച്ചി കഴിക്കാനായിട്ട് ആർക്കും പെട്ടെന്ന് താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ ദൈവികമായിട്ടുള്ള ഒരു ചുറ്റുപാടിൽ നിൽക്കുകയാണെങ്കിൽ എല്ലാവർക്കും പ്രശ്നമൊന്നുമില്ല, അവർക്ക് കുളിക്കും വേണ്ട, പല്ല് തേക്കും വേണ്ട, അടിച്ചുകൊണ്ടിരിക്കാം, അതിൽ തർക്കില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച വിഷ്ണുമായ ചാത്തൻ അല്ലെങ്കിൽ കരിങ്കുട്ടി, പറക്കുട്ടി, ഗുളികൻ അല്ലെങ്കിൽ കാളി അല്ലെങ്കിൽ കരിനീലി അമ്മ, ഇവർക്കൊക്കെ മധ്യമമായിട്ടുള്ള കർമ്മങ്ങളാണ് അവർക്കിഷ്ടം. മധ്യമമായ കർമ്മങ്ങൾ. അപ്പോൾ അവർക്ക് വേണ്ടത് എന്താ? ഈ അവലും മലരിനോടും അവർക്ക് താല്പര്യമില്ല. വെച്ചു കൊടുത്താൽ കഴിക്കുമെന്നല്ല, അല്ലാതെ അത് വേണം എന്നുള്ളൊരു നിഷ്കർഷ അവർക്കില്ല. അപ്പോൾ അവർക്കെന്താ അവർക്ക് കർമ്മത്തിനുള്ളത്? അവർക്ക് കുളി കുളി കഴിഞ്ഞു, അല്ലെങ്കിൽ കഴിപ്പ് ഇത് കൊണ്ടുവന്ന് കുളിച്ചു, പൊട്ട് തൊട്ട് വെച്ച് വെച്ചു, പൂ വെച്ചു, അതൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് കർമ്മം ചെയ്യുമ്പോൾ, അപ്പൊ അങ്ങനെ ഉത്തമത്തിലുള്ള കർമ്മം ചെയ്യുമ്പോൾ കുഴപ്പമില്ല. അവർക്ക് ഉത്തമത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവര് മലര് ശർക്കര പഴമൊക്കെ നിവേദിക്കാം. അത് കഴിഞ്ഞാൽ മധ്യമകർമ്മം അവർക്ക് വേണം. അപ്പൊ ആ മധ്യമകർമ്മത്തിനുള്ളതായ ഒരുക്കും പൊടികളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷമാണ് ഇവിടെ കഴുകാനോ വിളക്ക് വെക്കാനൊക്കെ പാടുള്ളൂ. കാരണം ഇവരെ കഴുകി വൃത്തിയാക്കി വെച്ച് പൂവിട്ടിട്ട് പിന്നെ ഇവർക്ക് ചെയ്യേണ്ട കർമ്മത്തിന് ഉള്ള സാധനങ്ങൾ തയ്യാറാക്കാൻ പോയി കഴിഞ്ഞാൽ അത് വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പൊ അതൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷം മാത്രം ഈ ദൈവത്തിനെ കുളിപ്പിക്കുക, കഴുകുക, ഇത്യാദികളൊക്കെ ചെയ്യുക, പൂവിടുക, അല്ലെങ്കിൽ അതൊക്കെ അരി അരികെ കൊണ്ടുവച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ ഈ കരിങ്കുട്ടിക്കോ ചാത്തനോ കാളിക്കോ അവർക്ക് വേണ്ടത് ഞാൻ പറഞ്ഞു മധ്യമകർമ്മമാണ്. അവർക്ക് വേണ്ടുന്ന കള്ള്, തായ താരായം, താവരെന്ന് പറയാം, ചാരായം എന്ന് പറയുന്നതിന്. ഇപ്പൊ ചാരായൊന്നും കിട്ടാനില്ല, ചിലർ കിട്ടുന്നവരുണ്ടായിരിക്കും, എങ്കിലും ബ്രാൻഡിയാണ് ഉപയോഗിക്കുക. അത് തവിട്, നെല്ല് വറുത്ത് കുത്തി തവിട്, അപ്പൊ ഇത്യാദികളൊക്കെ ചെയ്തിട്ട് ചേർത്തിട്ട് അതേപോലെ തന്നെ കോഴി. അപ്പൊ ഇതിനൊക്കെ എല്ലാം ഒരു കളട്ട് അതിൻ്റെ സംഗതികളൊക്കെ വെച്ച് കർമ്മം ചെയ്തു, ഗുരുതിയോട് കൂടിയിട്ട് കർമ്മം ചെയ്തു. ആ കർമ്മം ചെയ്തിട്ട് കോഴീനെ അറുത്തു. ആ കോഴീനെ അറുത്ത് കഴിഞ്ഞാൽ ഉടനടി എന്ത് വേണം? ഉടനടി വേണം അത് തയ്യാറാക്കിയിട്ട് വീണ്ടും ഇവരെ കൊണ്ടുവന്നിട്ട് നിവേദിക്കണം. ഇവർക്ക് അത്തരം കർമ്മങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളത്, അത്തരം കർമ്മങ്ങളാണ് ഇവർക്ക് ഇഷ്ടമുള്ളത്. പക്ഷെ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളത് കണ്ടിട്ടില്ലാത്ത കാരണം നമുക്ക് അതൊരു ഒന്നും കൂടിയും നല്ല രൂപത്തിൽ ആണ് നമ്മളതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഒരു മത്സ്യമാംസങ്ങളൊക്കെ കർമ്മം ചെയ്യുക അല്ലെങ്കിൽ അവർക്കത് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമമുള്ളൂ. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ കണ്ടുവരണമെന്ന് വെച്ചാൽ വിഷമമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ശബരിമലയ്ക്ക് പോകുമ്പോഴുള്ളതായൊരു നോലുമ്പ്, ആ നോലുമ്പാണ് പലരുടെയും മനസ്സിലുണ്ടാകുക. മത്സ്യമാംസം കഴിക്കാതെ വ്രതം എടുത്തിട്ട് ഭഗവാന് നാമധേയം പ്രാർത്ഥിച്ചിട്ടോ ജപിച്ചിട്ടൊക്കെ ഇരിക്കുക.
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു വരവെന്നാണ് നമ്മൾ വരണത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് മധ്യമ കർമ്മത്തിലേക്ക് പോകാം. കോഴീനെ ഇറക്കണം, കള്ള് വെക്കണം, ഗുരുതി വെക്കണം, ചാരായം വെക്കണം, അല്ലെങ്കിൽ തവിട് വെക്കണം എന്ന് പറഞ്ഞാൽ വീട്ടുകാർ ഇഷ്ടമായി എന്ന് വരില്ല, ഇഷ്ടമായി എന്ന് വരില്ല വീട്ടുകാർക്ക്. അപ്പൊ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാല് ഈ കള്ളും തവിടൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള വേണ്ട കർമ്മങ്ങൾ ചെയ്യണം. അത് കളട്ടിട്ടാച്ചും കളട്ടിട്ട്, അല്ല നാക്കല വെച്ചിട്ടാച്ചും അങ്ങനെയും ചെയ്യാം. അപ്പൊ ആ കുടുംബത്തിലെല്ലാവരും ചേർന്നിട്ട് വേണം കയ്യൊത്തിട്ടുള്ള കർമ്മം അത് തന്നെ ശ്രമിക്കേണ്ടത്. അപ്പൊ അത് ആ കർമ്മങ്ങളൊക്കെ ചെയ്ത് അവർക്ക് അരിനെല്ലും വെച്ചു, തവിട് വെച്ചു, കോരി കൂട്ടി. എന്നിട്ട് ഇത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പൊതുവായിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ അതിനൊരു പന്തം കത്തിച്ച് വെക്കുക. പന്തം കത്തിച്ച് വെക്കുക, കത്തിക്കാൻ സൗകര്യമുള്ള സ്ഥലത്ത്, പ്രത്യേകിച്ച് ഭദ്രകാളിയുടെ കളം കെട്ടിയിട്ടുള്ളതായ ഭാഗത്ത്. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്തതിന് ശേഷം വേണം ഇവർക്ക് കോഴീനെ വെട്ടിയിട്ട് ആ കോഴീനെ വെട്ടിയിട്ടുള്ളതായ സമർപ്പിച്ച് രക്തമൊക്കെ സമർപ്പിച്ചതിന് ശേഷം ഇത് മാറി, ഏത് കോഴീനെ അവിടെ നിന്ന് മാറ്റി. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനെ നന്നാക്കി വൃത്തിയാക്കിയിട്ട് ഇവിടെ കർമ്മങ്ങൾ തുടങ്ങുമ്പോഴേക്കിനും ഇതിവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഇതെടുത്ത് നേദിക്കാം, അവർക്ക് അന്വേഷിച്ച് നടക്കണ്ട. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കണം. അത് കോഴിയുടെ ചോര മാത്രം പോരാ, അതിനെ പാകം ചെയ്തിട്ട് അവർക്ക് ഭക്ഷിക്കാൻ വരെ കൊടുക്കണമെന്ന്. അപ്പോഴാണ് ആ ദുരിതങ്ങളൊക്കെ മാറുള്ളൂ. കാരണം അവർക്ക് കോഴീനെ കിട്ടി, ആ കോഴീനെ കിട്ടിയിട്ട് കോഴീനെ അറുത്തു, പിന്നെ അത് കൊണ്ടുപോയിട്ട് കർമ്മ വെച്ച് വീട്ടുകാരാണ് അനുഭവിക്കണം. അല്ലെങ്കിൽ അപ്പുറത്ത് വീട്ടുകാർ കഴിക്കില്ലെങ്കിൽ അപ്പുറത്ത് വീട്ടുകാർ കൊടുക്കുക. അപ്പൊ ഇത് ഇദ്ദേഹത്തിന് അവകാശപ്പെട്ടതാ. ഇതിൽ മാത്രമല്ല ആ മത്സ്യ മാംസം കൂടി ഇദ്ദേഹത്തിന് വേണം. അപ്പൊ അങ്ങനെ നാണക്കേടായിട്ടൊന്നും വിചാരിക്കണ്ട. നമ്മുടെ ഓരോ കുടുംബത്തിലും പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന മന്ത്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ മന്ത്രമുഹൂർത്തത്തിലൊക്കെ ചെയ്യേണ്ട കർമ്മക്രിയകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പൊ അതിൽ അറിവില്ലായ്മകൾ ഉണ്ട് വെച്ചെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കുക, അറിവുണ്ട് വെച്ചെങ്കിൽ അതിനനുസരിച്ച് നീങ്ങാം. അപ്പോൾ ഓരോ കുടുംബത്തിലും അവരുടെ ദൈവ ദൈവങ്ങൾക്ക് കൃത്യമായിട്ട് കർമ്മം ചെയ്യണം. ആ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞാൽ മധ്യമകർമ്മത്തോടു കൂടി കർമ്മം ചെയ്യാം. ഇനിയിപ്പോൾ ഞങ്ങൾക്കിത് വേണ്ട എന്ന് ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ദുരിതങ്ങളായിട്ട് നോക്കുമ്പോൾ അപ്പോൾ അവിടുത്തെ ഗുരുക്കന്മാരിനെ അല്ലെങ്കിൽ പ്രശ്നം ചിന്തിക്കുന്ന ആളുകളെ ദേഹപ്രശ്നം ഇത്യാദികളൊക്കെ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഈ വീട്ടിലെ ദുരിതങ്ങൾ അവർ പറയാം. അപ്പൊ ശക്തമായിരിക്കുന്ന ആ ദുരിതങ്ങളുണ്ട്. അപ്പോ അപ്പൊ ഈ പറഞ്ഞു വന്നത് മധ്യമകർമ്മം ചെയ്യാൻ മാത്രമല്ല അവർക്ക് ഇഷ്ടം, അവർക്ക് അല്ല ഈ അപ്പൊ അവർക്ക് ഉത്തമത്തിലുള്ള കർമ്മം ചെയ്യാൻ കർമ്മത്തിനോട് അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് കള്ള്, ഗുരുതി, ബ്രാൻഡ് ഇത്യാദികൾ, കോഴി വെച്ചത് അതൊക്കെ അനുഭവിക്കാനാണ് അവർക്ക് താല്പര്യങ്ങൾ. അപ്പോൾ അവരുടെ ആ ഇഷ്ടത്തിനെ നമ്മളാരും എതിർ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വീട്ടുകാർ സ്വാഭാവികമായിട്ട് ഭക്ഷിക്കും. അപ്പം അത് തെറ്റല്ല. ആ ദൈവങ്ങൾ കഴിക്കുന്നുണ്ട്. ആ ദൈവങ്ങൾ കഴിക്കുമ്പോൾ പിന്നെ ഇതിനോട് കൂടി ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ കാര്യം പറയണോ? അപ്പം ഇങ്ങനെയാണ്. അപ്പോൾ ഓരോ കുടുംബ നാലാം മേടത്തിലും ആ ഗുരുമുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ആ ചാത്തൻ, കരിങ്കുട്ടി, ഗുളികൻ, പറക്കുട്ടി, കരിങ്കുട്ടി, മറ്റേ അതേപോലെ തന്നെ ആ ദേവീദേവന്മാരെല്ലാവരും അപ്പോൾ ആ ദേവീദേവന്മാരെല്ലാവരും ഇത് സഹകരിക്കും, അവർക്ക് സഹകരിക്കണം. അപ്പം അതുകൊണ്ട് ഒരു നാണക്കേടിൻ്റെ പ്രശ്നം കണക്കാക്കിയിട്ട് കള്ളും കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഗോരി കോഴീനെ അറുത്തിട്ട് അത് മാറ്റി വയ്ക്കുക, കൊടുക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണത് വളരെ അനർത്ഥങ്ങളാണ്. അപ്പം ഞാനേ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അഭിപ്രായം ഉണ്ട് വെച്ചെങ്കിൽ, അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാം. ഇതാണ് സാധാരണ അങ്ങനെ ചെയ്യുന്നത്. കാരണം ധർമ്മദൈവാദികൾക്ക് നമുക്ക് ഗണപതിനെയോ അല്ലെങ്കിൽ സരസ്വതിനെയോ അല്ലെങ്കിൽ അതേപോലെ മറ്റ് മൂർത്തികളതിനുള്ള ഉത്തമ കർമ്മം ചെയ്യുന്ന മൂർത്തികളല്ല നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. അപ്പം അത് ഇല്ലാതായതിനു ശേഷം എന്തായിരിക്കും? അതുപോലെ കർമ്മങ്ങൾ. അപ്പം ആ കർമ്മങ്ങൾ ഓരോ കുടുംബത്തിലും മധ്യമകർമ്മം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നമ്മൾ വർഷത്തിലൊരിക്കൽ കർമ്മം ചെയ്യണതല്ല, വർഷത്തിലൊരിക്കൽ കോഴീനൊക്കെ വെച്ച് കർമ്മം ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ അവരെ നിത്യം പറഞ്ഞ് വിളക്ക് വെച്ച് ആചരിക്കണം. ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ബന്ധുമിത്രാദികളെല്ലാം ചേർന്ന് ഇതേപോലെ തന്നെ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി നിങ്ങളുടേതായ പരദേവതയ്ക്ക് കൃത്യമായിട്ട് കർമ്മം ചെയ്യേണ്ടതായൊരു വഴികളൊക്കെ അന്വേഷിച്ച് വയ്ക്കുക, കർമ്മങ്ങൾ ചെയ്യുക, വിളക്ക് വയ്ക്കുക. ആ ദൈവത്തിൻ്റെ പ്രീതി നമുക്കുണ്ടാക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനോട് ചേർന്ന് നിന്നാലേ നമുക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടാവുള്ളൂ. വെറുതെ ചേർന്ന് നിൽക്കലല്ല. ആ ദൈവങ്ങൾക്ക് വേണ്ടതായ കർമ്മങ്ങൾ ചെയ്യണം, വിളക്ക് വയ്ക്കണം, ചന്ദനത്തിരി കത്തിച്ച് വെക്കണം, അതേപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കണം. അപ്പം നമ്മുടെ ധർമ്മദൈവാദികൾക്ക് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മപ്രീതി വരുത്തുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ തന്നെ മദ്യമോ അല്ല മാംസമോ ഇത്യാദികളൊക്കെ വെച്ച് അവർക്ക് കർമ്മം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ശരിയായ ശക്തിക്ക് ഒരു ഉണർവുണ്ടാവുക. അപ്പം അതിനെ അവഗണിക്കാതെ അവർ ധർമ്മദൈവാദികൾ കൃത്യമായിട്ട് വിളക്ക് വെച്ച് ആരാധിക്കുക, കൃത്യമായിട്ട് ആ മന്ത്രമൂർത്തികൾക്ക് ആവശ്യമുള്ളതായ ആ കർമ്മങ്ങൾ എന്താ അത് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഉത്തമത്തിലുള്ള കർമ്മമാണ് അല്ലെങ്കിൽ മധ്യമത്തിലുള്ള കർമ്മേ ഇഷ്ടമുള്ളൂ. ആ മധ്യമത്തിലുള്ള കർമ്മം ചെയ്യാൻ എന്ത് വേണം ഏത് വേണം എന്നുള്ളത് കൃത്യമായിട്ട് പറയും. അപ്പോൾ അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്ത് സന്തോഷിപ്പിക്കുക. അപ്പോൾ ആ കുടുംബനാലാമഠത്തിലെ ധർമ്മദൈവാദിൽ അനുഗ്രഹം പ്രത്യേകം പ്രത്യേകം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ കരിങ്കുട്ടിക്കായാലും ചാത്തനായാലും അതേപോലെ നായാടി, കുലവൻ നായാടി എന്ന് പറയും. അപ്പോൾ മലബാരൻ ദൈവങ്ങൾക്ക് പ്രത്യേകിച്ച് കോഴീനറുത്ത് അതിൻ്റെ മാംസം പച്ചയിറച്ചി പച്ചയിറച്ചി വയ്ക്കും, ചുട്ടത് വയ്ക്കും, കറി വെച്ചത് വെക്കും. അപ്പം ഇതൊക്കെ വെച്ചിട്ടാണ് അവർക്ക് നേദിക്കുക. അപ്പം നമ്മൾക്ക് ഇളക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് നെറ്റിച്ചുളിക്കും, ആയി എന്തവരിങ്ങനെ എന്നുള്ളത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ ഇഷ്ടമുള്ള ഭക്ഷണമാണത്. അത് കൊടുക്കുമ്പോൾ അവർക്ക് ഉഷാറുണ്ടാവുള്ളൂ. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ അവരെ സംബന്ധിച്ച്. അപ്പോൾ നമ്മുടെ ധർമ്മദൈവാദികൾ കൃത്യമായിട്ട് ആചരിക്കുക, ആചരിച്ച് അവരുടേതായ പ്രീതി സമ്പാദിക്കുക. അല്ലാതെ നമ്മൾ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇതിനവിടെ ഇട്ടിട്ട് വേറെ സ്ഥലത്തേക്ക് പോയിട്ടും കാര്യമില്ല. വേറെ സ്ഥലത്ത് പോയിട്ട് ഇതിനെ അവലെ പ്രാർത്ഥിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദുരിതങ്ങളൊക്കെ മാറി ഭാവിയിലേക്ക് നല്ലത് വരാനായിട്ടുള്ള ആ അനുഗ്രഹങ്ങളും സഹായങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്ന എൻ്റെ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.